നമസ്കാരം, കൗണ്ടർ പ്രസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് FC ബാഴ്സലോണയ്ക്ക് ഒരു വിങ്ങറെ എത്രത്തോളം അനിവാര്യമാണ് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. സ്ക്വാഡിലെ പല പൊസിഷൻസ് ഓപ്പൺ ആയി കിടക്കുമ്പോൾ, അതായത് പല പൊസിഷൻസും ഇങ്ങനെ ഫില്ല് ചെയ്യാൻ വേണ്ടി കിടക്കുമ്പോഴും ബാഴ്സലോണ ഒരു വിങ്ങറെ നോക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ള ചോദ്യം ചിലർക്കെങ്കിലും ഓടുന്നുണ്ടോ? അതിന് പക്കയായിട്ട് ടാക്ടിക്കലൊരു കാരണമുണ്ട്. നമുക്ക് സ്ട്രൈറ്റ് വേ നമുക്ക് സെറ്റപ്പിലേക്ക് വരാം. ബാഴ്സലോണ ഇൻ പൊസിഷൻ വരുമ്പോൾ ഒരു ബാക്ക് ത്രീ എന്ന ഫോർമേഷനിലേക്കാണ് പലപ്പോഴും എത്തി നിൽക്കാറുള്ളത്. ആ ബാക്ക് ത്രീ എന്ന് പറയുന്നത് രണ്ട് സെൻറ്റർ ബാക്കും ഒരു ഫുൾ ബാക്ക് അടങ്ങുന്നതായിരിക്കും. അതായത് ഗുണ്ടയും പിന്നെ രണ്ട് സെൻറ്റർ ബാക്സ് വരുന്നത് ചിലപ്പോൾ ഇനിഗോ ആയിരിക്കും, കുബാസി ആയിരിക്കാം. ഇനിയിപ്പോൾ ഗുണ്ടയാണ് അഡ്വാൻസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്രാങ്കി ഡിയോങ് അത് ആ രണ്ട് സെൻറ്റർ ബാക്സിൻ്റെ ഇടയിലേക്ക് ചുമ്മാ ഹോൾഡ് ചെയ്തിരിക്കുന്നു കാണാം. പക്ഷേ ബാഴ്സയുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാറ്റേൺ എന്ന് പറയുന്നത് ബാൽഡേനെ യൂസ് ചെയ്യുന്നതാണ്. കാരണം left hand side width provide ചെയ്യുന്നത് ബാഴ്സയ്ക്ക് എപ്പോഴും ഫുൾ ബാക്സ് ആണ്. ഇതെങ്ങനെ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ബാഴ്സ ഏർലി സ്റ്റേജസിൽ തന്നെ ഫുൾ ബാക്കിനെ പുഷ് ചെയ്യും. ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലെ വിഡ്ത്ത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഫുൾ ബാക്ക് പുഷ് ചെയ്തിട്ട് ഇൻറ്റീരിയർ ആയിട്ട് റഫീന്യ ആ ഒരു ഇന്നർ ചാനലിൽ അല്ലെങ്കിൽ ഹാഫ് സ്പേസിലേക്ക് നീങ്ങും. എന്നിട്ട് സെൻട്രലായിട്ടുള്ള ഓവർലോഡ്സ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ബാഴ്സ പാറ്റേണുകൾ തീർക്കാറ്. പക്ഷേ ഇതിൽ ബാഴ്സയ്ക്ക് സ്ഥിരമായിട്ട് കണ്ടുവന്നിരുന്ന ഒരു പ്രശ്നമുണ്ട്. അറ്റാക്കിങ്ങിൽ ഈ ഒരു പാറ്റേൺ വളരെയധികം വർക്കൗട്ട് ആയിരുന്നെങ്കിലും ഡിഫെൻസീവ്ലി ഇതൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ബാൽഡ എന്ന പ്രൊഫൈലിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്താണ് റിക്കവറി പേസ് എന്നുള്ളത്. ബാൽഡ ഇത്രയധികം ഫോർവേഡിലേക്ക് പുഷ് ചെയ്ത് നിൽക്കുമ്പോൾ ബാഴ്സയ്ക്ക് ഒരു സെൻട്രലായിട്ടുള്ള സ്പേസിലോ അല്ലെങ്കിൽ ഒരു മിഡ്ഫീൽഡ് തേർഡിലൊക്കെ ബോൾ ലൂസായി കഴിഞ്ഞാൽ ബാൽഡയുടെ റിക്കവറി പേസ് ഉപയോഗിക്കാനായിട്ട് പറ്റാറില്ല. ട്രാൻസിഷൻസിൽ പലപ്പോഴും ബാഴ്സ വീക്കാവുന്നത് നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വൈറ്റ് ഫ്ലാങ്കുകളിൽ അല്ലെങ്കിൽ വൈറ്റ് ചാനൽസിൽ എപ്പോഴും ബാഴ്സയ്ക്ക് കൗണ്ടർ അറ്റാക്സ് കിട്ടുന്ന നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഇവിടെയാണ് പ്രോപ്പറായിട്ട് വിഡ്ത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിങ്ങറെ സൈൻ ചെയ്യുന്നതിലൂടെ ബാഴ്സ ഈ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം ടച്ച് ലൈൻ ആക്കി ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു വിങ്ങറാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ബാൽഡയ്ക്ക് ലേറ്റ് ആയിട്ടുള്ള ഓവർലാപ്സ് നടത്തേണ്ട കാര്യമേ വരുന്നുള്ളൂ. ബോൾ അത്രയും പ്രോഗ്രസ് ചെയ്തിട്ട് ഫൈനൽ തേർഡിലേക്കോ അല്ലെങ്കിൽ സെൻട്രൽ തേർഡിലോ അല്ലെങ്കിൽ മിഡ്ഫീൽഡ് തേർഡിലേക്ക് തന്നെ അത്രയും പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്റ്റേജിലേക്ക് മാത്രം ബാൽഡയ്ക്ക് കമ്മിറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ വരുമ്പോൾ കൂടുതലും സെക്യൂർ ആയിട്ടുള്ള പൊസിഷൻ ഉണ്ടാവും. പ്ലെയേഴ്സ് ഇപ്പോൾ Counter Press തന്നെയായാലും ബോൾ ലൂസായി കഴിഞ്ഞാൽ പ്ലെയേഴ്സ് അത്രയും ക്ലോസ് പ്രോക്സിമിറ്റിയിൽ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. പ്ലസ് ബാൽഡയുടെ ഈ ഒരു പൊസിഷനിൽ ബാൽഡേനെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ട് കിട്ടുമ്പോൾ റിക്കവറി പേസും യൂസ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ബോൾ നഷ്ടമായാൽ തന്നെ അത്രയും പേസ് റിക്കവർ ചെയ്തിട്ട് Counter Press ചെയ്യാനായാലും പിന്നെ ട്രാക്ക് ബാക്ക് ചെയ്യാനൊക്കെ ആയിട്ടും ബാൽഡേനെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ആ ഒരു പൊസിഷനിൽ നിന്നിട്ട് വേണമെങ്കിൽ ഓവർലാപ്സും അണ്ടർലാപ്സും നടത്താനായിട്ട് ബാൽഡയ്ക്ക് സാധിക്കും. ഈ മുന്നത്തെ സ്റ്റേജിലാന്ന് പറയുമ്പോൾ ഈ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഡ്യൂട്ടി മാത്രമാണ് ഫുൾ ബാക്ക് എന്ന രീതിക്ക് ബാൽഡയ്ക്ക് ചെയ്യാൻ പറ്റുക. കാരണം ഇൻറ്റീരിയറായിട്ട് റഫീനെ പോകും, കൂടുതൽ ഇൻസൈഡ് ചാനലിലേക്ക് അല്ലെങ്കിൽ സെൻട്രൽ ചാനലുകളൊക്കെയാണ് റഫീനയ്ക്ക് കൂടുതലും ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, റിസൾട്ട്സും തരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ബാൽഡനെ പല വേഴ്സറ്റൈലായിട്ട് അല്ലെങ്കിൽ പല രീതിക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ റൈറ്റ് ഫുട്ടഡ് വിങ്ങറാണ് വരുന്നതെങ്കിൽ, അതായത് ബാഴ്സ ടാർഗറ്റ് ചെയ്യുന്ന വിങ്ങേഴ്സ് ഒക്കെ റൈറ്റ് ഫുട്ടഡ് ആണ്. ഇതിന് ടാക്ടിക്കലും ഒരു കാരണമുണ്ട്. റൈറ്റ് ഫുട്ടഡ് വിങ്ങേഴ്സ് ആണ് വരുന്നതെങ്കിൽ ബാഴ്സയ്ക്ക് ക്രോസസ് ഡെലിവർ ചെയ്യുന്നതിൽ വാരിയേഷൻസ് കൊണ്ടുവരാൻ പറ്റും. കാരണം മുന്ന് ബാഴ്സയ്ക്ക് ലെഫ്റ്റ് ഹാൻഡ് ചാനലിൽ രണ്ട് ലെഫ്റ്റ് ഫുട്ടഡ് പ്ലേയേഴ്സ് ആയിരുന്നു. അപ്പോൾ ഇൻസ്വിങ്ങിങ് ക്രോസസ് മാത്രമാണ് ബാഴ്സയ്ക്ക് കൊടുക്കാൻ പറ്റിയിരുന്നത്. റൈറ്റ് ഫുട്ടഡ് വിങ്ങർ വരികയാണെങ്കിൽ മിക്സ് ചെയ്യാൻ പറ്റും, ഔട്ട്വേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഔട്ട് സ്വിങ്ങിങ് ക്രോസസ് കൊടുക്കാൻ പറ്റും, ബാൽഡയ്ക്ക് ഇൻ സ്വിങ്ങിങ് ക്രോസസ് കൊടുക്കാൻ പറ്റും, ഇങ്ങനെ മിക്സപ്പ് ചെയ്യാൻ പറ്റും. ലെവൻഡോസ്കി അവിടെ ബോക്സിൽ ത്രെട്ടായിട്ട് ഏരിയയിൽ ത്രെട്ടായിട്ട് നമുക്ക് കൊടുക്കാനും പറ്റും. ഫാർ പോസ്റ്റിൽ ലമീൻ യമാലും ഉണ്ടാവും. ഔട്ട് സൈഡ് the box ആണെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഓക്യുപ്പൈ ചെയ്തിട്ട് ത്രെറ്റ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. സോ ഇങ്ങനെ പല വേരിയേഷൻസും ഇതിൽ കൊണ്ടുവരാനായിട്ട് ബാഴ്സയ്ക്ക് സാധിക്കുകയും ചെയ്യും. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ടാക്ടിക്കലി ബാഴ്സ ഒരു വിങ്ങർക്ക് പിന്നാലെ പോകുന്നത്. മറ്റു പൊസിഷൻസ് ഫില്ല് ചെയ്യേണ്ടതൊക്കെ ഉണ്ട്, പക്ഷേ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നം കൂടി കൊണ്ടൊക്കെ ആയിരിക്കാം ബാഴ്സയ്ക്ക് അത് സാധിക്കാത്തത്. ഇതും ഫിനാൻഷ്യലി ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ടാക്ടിക്കലി അവരിങ്ങനെ ഒരു ടാർഗറ്റായി ചെയ്യുന്നത് ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. പിന്നെയും കാരണങ്ങളുണ്ട്, റൊട്ടേഷൻസ് ഉണ്ടാവും, പ്ലെയേഴ്സിന് റെസ്റ്റ് കൊടുക്കണം. ഇപ്പോൾ യമാലായാലും റഫീനിയ ആയാലും ഒരുപാട് ഗെയിംസ് കഴിഞ്ഞ സീസണിൽ കളിച്ചിട്ടുള്ളതാണ്. സോ അങ്ങനെ ഒരു കാഴ്ചപ്പാടും ബാഴ്സയ്ക്ക് ഉണ്ടാവും. എന്നാലും മെയിനായിട്ട് ടാക്ടിക്കലി ബാഴ്സലോണ ഒരു വിങ്ങറെ ആവശ്യപ്പെടുന്നത് ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.